ഹലോ ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അവധി ദിവസമാണ്. അപ്പോൾ ലീവ് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. എൻ്റെ വീട്ടിൽ വന്നാലേ നമുക്ക് ഇത്തരം കളികളും കാര്യങ്ങളൊക്കെ കളിക്കാൻ പറ്റുള്ളൂ. ഭർത്താവിൻ്റെ വീട്ടിൽ കളിക്കാൻ പറ്റില്ല എന്നല്ല, അത് നമ്മളെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ കാണുമ്പോൾ ഒരു മോശമല്ലേ. വീട്ടിലുള്ളവരും ചുറ്റുവട്ടത്തൊക്കെ കൂടി ആളുകൾ കാണുമ്പോൾ നമ്മൾ കൊച്ചു കുട്ടികളെ പോലെ മക്കളെ കൂടെയൊക്കെ കളിക്കുന്നത് ഒരു മോശമല്ലേ. പക്ഷേ നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മളെ ചുറ്റുവട്ടത്തുള്ളവർക്കും നമ്മളെ വീട്ടിലുള്ളവർക്കും എൻ്റെ ക്യാരക്ടർ എന്താ നന്നായിട്ടറിയാം. ഇത്തരം കാര്യങ്ങളിൽ ഞാനിപ്പോഴും കുട്ടിത്തം വിട്ടു മാറിയിട്ടില്ല എന്ന് തന്നെ പറയാം. എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ ഇതുപോലുള്ള വീടുകൾ ഒരുപാട് ഞാൻ കെട്ടിണ്ടാക്കിയിട്ടൊക്കെ ഞങ്ങൾ ഒരുപാട് കളിച്ച സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചെറിയ മൺപാത്രങ്ങളിൽ നമ്മൾ ഭക്ഷണമൊക്കെ പാചകം ചെയ്തിട്ടൊക്കെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിന് മുന്നേ ഞാൻ എൻ്റെ മക്കളെ കൂടെ ഇതേപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കളിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അതിനെക്കാട്ടിലൊന്നും കൂടി മെച്ചപ്പെടുത്തിയിട്ട് ഒരു ചെറിയ വീടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ നേരത്തെ ഒരു ഓല മുടഞ്ഞില്ലേ, ആ ഓലൊക്കെ വെച്ചിട്ട് മേൽക്കൂരൊക്കെ തയ്യാറാക്കി, അതേപോലെ രണ്ട് സൈഡിൽ പഴയ ഷാള് അതേമാതിരി സാരി തുണികളൊക്കെ വെച്ച് മറച്ചിട്ട് താഴെ ഇരിക്കുന്ന പാകത്തിൽ ചളിയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ചാക്കൊക്കെ വെച്ച് നിലത്തൊക്കെ വിരിച്ചുണ്ടാക്കിയിട്ട് നമ്മൾ ചെറിയൊരു വീട്, അതായത് അന്നൊക്കെ പറഞ്ഞാൽ കുഞ്ഞിച്ചോറും കൂട്ടാനൊക്കെ വെച്ച് കളിക്കാന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതേ ഒരു സെറ്റപ്പിലാണ് ഇന്ന് ഞാൻ ഈ മക്കളെ കൂടെ കളിക്കാൻ ഇറങ്ങുന്നത് കേട്ടോ. ആദ്യമേ പറയുകയാണ്, ഇത്തരം വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ കണ്ടാൽ മതി, അല്ലാത്തവരിത് സ്കിപ്പ് ചെയ്ത് പോകാം. ഈ പെണ്ണിന് ഭ്രാന്താണോ എന്താണോന്നൊന്നും കമൻറ്റ് ചെയ്യാൻ നിൽക്കണ്ട. ഇഷ്ടമില്ലാത്തവർക്ക് എന്തായാലും സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. എന്തായാലും നമുക്ക് നമ്മളുടെ കാര്യത്തിലോട്ട് കടക്കാം. ഉമ്മ അടുക്കളയിൽ നമുക്ക് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കാനെടുത്ത മാന്തളിൽ നിന്ന് ഞാനൊരു 5-8 മാന്തൾ അടിച്ചു മാറ്റി കൊണ്ടുവന്നതാട്ടോ. അതാണ് നമ്മൾ ഈ കഴുകി വൃത്തിയാക്കുന്നത്. ഈ ചെറിയ മൺപാത്രങ്ങൾ ഒരു 4-5 വർഷം പഴക്കമുണ്ട്. അതെൻ്റെ കയ്യിൽ സ്ഥിരമായിട്ട് ഞാൻ ഒരു ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയതാണ്. എനിക്ക് ഇത്തരം പാത്രങ്ങളോട് ഭയങ്കര ക്രേസാണ്. അപ്പോൾ അന്ന് മുതലേ ഇന്ന് വരെ ഒരു പാത്രം ഞാൻ അതിൽ നിന്ന് പൊട്ടിക്കുകയോ മിസ്സാവുകയോ ചെയ്യാതെ സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്നതാണ്. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്തായാലും എൻ്റെ അമ്മ അത് ഭദ്രമാക്കിയിട്ട് എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വെക്കും, തട്ടാതെയും മുട്ടാതെയും പൊട്ടാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ജിയമോള് എപ്പോഴും ഇത് കളിക്കാൻ വേണ്ടി ചോദിക്കും, പക്ഷേ ഞാൻ കൊടുക്കില്ല. കാരണം അവളെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയാൽ എനിക്കത് ഓർക്കാൻ തന്നെ വയ്യ. ഫസ്റ്റിൽ നമ്മൾ തയ്യാറാക്കുന്നത് കറിയാണ് കേട്ടോ. കാരണം നമ്മൾ മീൻ വാങ്ങി വെച്ചിട്ട് ഒരുപാട് സമയമായി. പിന്നെ നമ്മൾ വീടൊക്കെ തയ്യാറാക്കിയതിന് ശേഷമാണ് പാചകം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മീൻ ഇനി ചീത്തയായി പോകുമല്ലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് കറി ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി.
ഇന്ന് നമ്മൾ ചോറുണ്ടാക്കുന്നുണ്ട്, കറി ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ ഓംലേറ്റ് ചില്ലിയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉള്ളിയും തക്കാളി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ പാടിയിട്ടൊന്ന് വാട്ടിയതിൻ്റെ ശേഷം നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് നോക്കിയിട്ട് ബാക്കിലേക്ക് തിരിഞ്ഞപ്പോണ്ട് ഒരാൾ ബാക്കിൽ ഇരുന്ന് ഇങ്ങനെ കളിക്കണം. ഇനി നല്ലപോലെ വെട്ടി തിളക്കുന്നുണ്ട്. നമ്മളെ മസാല ഇട്ടതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മളതിലേക്ക് പുളി ചേർത്തിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണം പുളി നമുക്കതിലേക്ക് ചേർത്ത് വീണ്ടും നേരത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ മാന്തൾ ഇനി നമ്മളുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് 2-3-4 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം നമ്മളൊരു 5 മിനിറ്റോളം ആ മീനൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് മീൻ വെന്തിക്കണോ ഇല്ലയെന്നൊക്കെ ഒന്ന് നോക്കാം. നല്ലതുപോലെ നമ്മുടെ മീൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, മാറ്റി വെക്കാം. ഇനി നമുക്ക് അരിയിടാനുള്ള കലം, ചെറിയ കുഞ്ഞു കലമാണ് കേട്ടോ. നമ്മുടെ ജിയമോള് ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഒരു ഇച്ചിരി അരി വാങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതൊന്ന് കഴുകി വൃത്തിയാക്കുമ്പോഴേക്കും നമ്മളെ വെള്ളം വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരി നമുക്ക് നമ്മുടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് നമ്മുടെ മക്കളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മളെ ഇസു ബേബി ഇത്രയും വലുതായതിൻ്റെ ശേഷം ഞാൻ അത്ര ഇതേ രീതിയിലൊന്നും ചെയ്തിട്ടില്ല. വീടൊന്നും വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടൊന്നും നമ്മൾ ഇസു ബേബി വലുതായതിൻ്റെ ശേഷം ചെയ്തിട്ടില്ല. അപ്പോൾ അവളിതൊക്കെ ഭയങ്കര ഇതിലിങ്ങനെ നോക്കി എൻ്റെ കൂടെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര കേടയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇഷ്ടമായി എനിക്കെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയണ് ഇഷ്ടമായിക്കണമെന്നൊക്കെ പറയണം. പിന്നെ ഓരോ കുട്ടി അഭ്യാസങ്ങളൊക്കെ കാണിക്കുക. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത്രയും ഭാഗങ്ങൾ ഞാനാണ് ചെയ്തത്. അപ്പം എൻ്റെ ജിയമോൾ വിട്ട് തരില്ല എന്ന് പറഞ്ഞു. അവൾക്ക് തന്നെ മുട്ട പൊട്ടിച്ച് ഒഴിക്കണം എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ആയിക്കോട്ടെ എന്ന് കരുതി നമ്മൾ ഇത്രയും സമയമൊക്കെ ഓരോന്നുണ്ടാക്കി വന്നപ്പോഴേക്കും നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കിയ സ്ഥലമാണ്. പക്ഷേ അവിടെ വെയിൽ മാറി മറിഞ്ഞ് വന്നതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ പാചകം ചെയ്ത് ഒഴിവാക്കാമല്ലോ കരുതി 2 ചെറിയ ഉള്ളി വെട്ടിയിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ മുട്ട പൊട്ടിച്ചത് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ചൂടായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആരും പറയാൻ മറന്നെന്ന് വിചാരിക്കണ്ട, ഓയിൽ ഒഴിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഉള്ളി വാട്ടിയെടുത്തിട്ടുണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു വാഴയില വെട്ടിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ അതിൽ ഓരോ സ്പൂൺ വെച്ച് നമ്മൾ നമ്മളുടെ ചോറൊക്കെ ഫുള്ളായിട്ട് കൊട്ടിയിട്ടുണ്ട്. വാഴയിലേക്ക് നമ്മളെ കറി ഒഴിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത്തിരി എരിവ് കൂടിയോ എന്ന്. കാരണം ചെറിയ മക്കളല്ലേ, അവർക്ക് ഇത്രയൊന്നും എരിവിലൊന്നും നമ്മൾ ഭക്ഷണം കൊടുക്കാറില്ലല്ലോ. അപ്പോൾ നന്നായിട്ട് എരിവുണ്ടോയെന്നൊരു തോന്നൽ. പിന്നെ നമ്മൾ മുട്ട ചില്ലിയൊക്കെ എടുത്ത് നമ്മൾ ഈ 3 സാധനങ്ങളാണ് നമ്മൾ ഈ ചെറിയ വീട്ടിൽ നമ്മൾ തയ്യാറാക്കിയത്. അതേ സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ 3-4 ആൾക്കാർ ഭക്ഷണം കഴിച്ചത് കേട്ടോ. ഇത് എൻ്റെ കുടുംബത്തിലുള്ളതാണ്, എൻ്റെ ആങ്ങളുടെ മോളാണ്. പിന്നെ നമ്മളെ തൊട്ടടുത്താണ് അവരുടെ താമസം. നമ്മൾ അപ്പോൾ എപ്പോഴും എൻ്റെ മകളവിടെ ചെന്നാൽ എൻ്റെ മക്കളെ കൂടെ എപ്പോഴും കളിക്കാൻ ഓടി വരുന്ന ആളാണ് കേട്ടോ. എൻ്റെ മക്കൾ അങ്ങോട്ടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവരിതിലൊരു ചെറിയൊരു കുട്ടിയായിട്ട് ഞാൻ ഉണ്ടല്ലോ, അപ്പോൾ അത് എല്ലാം കൂടി ഭയങ്കര കളറായിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എരിവുണ്ടെന്ന് തോന്നലുണ്ടെന്ന്. പക്ഷെ എൻ്റെ ഇസു ബേബിക്ക് നല്ലപോലെ എരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക അങ്ങനെയായിരുന്നു കേട്ടോ. അവൾ നല്ലതുപോലെ കഴിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല, അവൾക്ക് എരിഞ്ഞിട്ട് ഭക്ഷണം നല്ലപോലെ കഴിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ മറ്റുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരുപാട് വയറ് നിറഞ്ഞ് ഭക്ഷണം കഴിക്കാനൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ചെറിയ ചെറിയ പാത്രങ്ങളല്ലായിരുന്നു. അവർ രണ്ടാളടുത്ത് ഞാൻ ചോദിച്ചിട്ടാ നിങ്ങൾക്ക് ഇങ്ങനെ കളിച്ചത് ഇഷ്ടമായോ എന്നൊക്കെ ചോദിച്ചിട്ടാ. എൻ്റെ സിയാമോൾക്ക് ഞാൻ ചെറുതിലേ ഭക്ഷണം കൊടുക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഒരുപാട് കളിച്ചതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അവൾക്ക് ഈ ഒരു സംഭവം എന്താണെന്നുള്ളത് അവളുടെ ഭാവനയിലുണ്ട്. ഇതേപോലെ ചെറിയ പാത്രങ്ങളിൽ ഞാൻ പല ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. ചെമ്മീൻ, ഞണ്ട്, അങ്ങനത്തെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇറച്ചി വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഇതേ പാത്രങ്ങളിൽ. പക്ഷേ ഇതേപോലെ ഒരു വീടുണ്ടാക്കിയിട്ട് ഒരു ഭക്ഷണം ഉണ്ടാക്കി കളിക്കുന്നത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ കൂടി ചെയ്തപ്പോൾ അവൾക്കത് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അവരുടെ ഓർമ്മയിൽ എന്നും നിലനിൽക്കുന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.